ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിനോദും സോറി നമ്മുടെ മഹേഷും ഇഷിതയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇഷിത മഹേഷിനോട് മനസ്സ് തുറന്ന് പറയുന്നുണ്ട്, മഹേഷ് അനിയന്റെ മനസ്സറിയാതാണ് വിവാഹം ഉറപ്പിച്ചത്. എടോ ഞാനത് എനിക്ക് അറിയില്ലായിരുന്നു. അതെ അറിയില്ലായിരുന്നു. മഹേഷ് ആണെങ്കിൽ അവനോട് ചോദിച്ചുമില്ല. വിനോദും അതുപോലെ തന്നെ സുചിത്രയും തമ്മിൽ പ്രണയത്തിലാണ്. വിനോദ് ഒരുപാട് വർഷങ്ങളായി, അതായത് കോളേജ് ലൈഫ് മുതലേ അവളെ സ്നേഹിക്കുകയാണ്. അപ്പോഴാണ് അവളും വിവേകും തമ്മിൽ ഇഷ്ടത്തിലായത്. അതുകൊണ്ട് മനഃപൂർവ്വം അവിടെ നിന്ന് വിനോദ് ഒഴിഞ്ഞു മാറി കൊടുക്കായിരുന്നു. അപ്പോഴും വിനോദ് പറഞ്ഞൊരു കാര്യമുണ്ട്, എപ്പോഴെങ്കിലും വിവേകായിട്ട് താൻ ബ്രേക്കപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലുമൊക്കെ കോട്ടം തട്ടുവാണെങ്കിൽ ഞാൻ നിന്നെ സ്വന്തമാക്കും എന്ന് അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിവേകും അതുപോലെ സുചിത്രയും ബ്രേക്കപ്പ് ആയപ്പോഴേക്കും വിവേ വിനോദ് തന്നെയാണ് സുചിത്രനെ പ്രപ്പോസ് ചെയ്തത്. അവൾ ആദ്യം ഒന്ന് തിരിച്ചു പറയാൻ മടിച്ചായിരുന്നു. പിന്നെ തന്നെ വിനോദ് ഇത്രയും നാൾ കാത്തിരുന്ന ഒരു വ്യക്തി, പിന്നെ ഇത്രയും നല്ലൊരു സ്വഭാവമുള്ള ഒരാള്, അയാളെ ആർക്കാ ഇഷ്ടപ്പെടാൻ കഴിയാത്ത? അതുകൊണ്ടിട്ടാണ് സുചി ഇഷ്ടമാന്ന് പറഞ്ഞത്. ഒരുപാട് നാൾ അവർ പ്രണയത്തിലായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു വിവാഹ നിശ്ചയം കഴിഞ്ഞ പിന്നെയാണ്, വിവാഹം മഹേഷ് ഉറപ്പിച്ചേ പിന്നെയാണ് അവർ തമ്മിൽ അകന്നതെന്ന് പറയാണ്. ഇതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. അവനെ വേണമെങ്കിൽ പറയായിരുന്നു. എങ്ങനെ പറയും മഹേഷ്? മഹേഷ് ഒരു ദിവസം പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞിട്ട് നേരെ കൊണ്ടുപോയി നിർത്തിയത് അരുന്ധതി മേഡത്തിന്റെ വീട്ടിലേക്കാണ്. അവിടെ വെച്ചിട്ട് വിനോദിന് എന്തെങ്കിലും പറയാൻ പറ്റുമോ? വിവാഹം ഉറപ്പിച്ച പോലെ അന്ന് മഹേഷ് സംസാരിച്ചത്. പിന്നെ ഏട്ടന്റെ മനസ്സ് വേദനിപ്പിക്കേണ്ടെന്ന് അവനും തീരുമാനിച്ചു. കാരണം ഏട്ടൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അവനായിട്ട് സംസാരിച്ചതും അവനായിട്ടുള്ള പിണക്കമൊക്കെ മറന്നതും. വീണ്ടും ഏട്ടനെ പിണക്കാൻ അവൻ തയ്യാറല്ല തയ്യാറല്ലായിരുന്നു. ഏട്ടനും ഏട്ടത്തിക്കും വേണ്ടി ജീവിക്കാനാ വിനോദിന് താല്പര്യം. അതുകൊണ്ട് വിനോദ് മനഃപൂർവ്വം സുചിത്രനെ മറക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ പറ്റുന്നുണ്ടാവില്ലായിരിക്കും. സുചിത്രയും അങ്ങനെ തന്നെയാണ്. വീട്ടുകാരെ വിഷമിപ്പിക്കേണ്ട എന്ന് വെച്ചിട്ട് അവൾ സ്വയം മാറി നിൽക്കുകയാണ്. പിന്നെ അനുഗ്രഹയെ അവൾ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, അതുകൊണ്ട് അവളെ വേദനിപ്പിക്കേണ്ട വെച്ചിട്ട് സുചിത്രയെ മാറി നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ വിവാഹം കൊണ്ട് രണ്ടുപേരും മനഃപൂർവ്വം അവരുടെ മനസ്സുകളിലെ ഇഷ്ടം മറന്ന് മാറി നിൽക്കുകയാണ് എന്ന് പറയാണ്. ഷോ ഇതെന്താ ഇപ്പൊ ചെയ്യാൻ ചോദിക്കുമ്പോ എന്ത് ചെയ്യാനാ, ഇപ്പൊ വിവാഹമൊക്കെ എത്ര ആയില്ലേടോ, ഇനിയിപ്പോ ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോ വിവാഹം മുടങ്ങിയാൽ തന്നെ അനുഗ്രഹേനെ അവളെ വേദനിപ്പിക്കുന്നതിന് തുല്യമാവില്ലേ? അവ അപ്പോഴും ഒരു പെൺകുട്ടി വിഷമിക്കേണ്ടി വരില്ലേ? എന്തായാലും വിനോദും അതുപോലെ തന്നെ സുചിത്രയും കൂടി അവർ മനസ്സറിഞ്ഞിപ്പോ അകന്ന് നിൽക്കുകയല്ലേ, അപ്പൊ അതന്നെയാ നല്ലത്. അനുഗ്രഹ അവള് ഈ വിവാഹം നല്ല രീതിയിൽ തന്നെ കാ നടക്കണം ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടോ. പക്ഷെ ഈ വിവാഹം നടക്കില്ലെന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് എന്തിനും സംഭവിക്കും. അതുകൊണ്ട് വേണ്ട, ഇതിങ്ങനെ തന്നെ ആവട്ടെ, ഇതായിരിക്കും ദൈവനിശ്ചയം, അങ്ങനെ വിചാരിച്ച് സമാധാനിക്കുക എന്നൊക്കെ പറയാണ്. ഇത് ഇവർ സംസാരിക്കുന്നതെല്ലാം തന്നെ പുറത്ത് നിന്നിട്ട് നമ്മുടെ കൈലാസ് കേൾക്കുന്നുണ്ട്. അപ്പൊ കൈലാസ് ഇങ്ങനെ കേൾക്കും, ആഹാ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. വിനോദിന് താല്പര്യം സുചിത്രയടുത്താണ്, പക്ഷെ മഹേഷിനടുത്തുള്ള ആ ഒരു ചേട്ടനോടുള്ള ഇഷ്ടവും അതുപോലെ തന്നെ കരുതലും കൊണ്ടാണ് വിനോദ് ആ ഒരു വിവാഹം വേണ്ടെന്ന് വെച്ചത്. കൊള്ളാം, ഈ വാർത്ത ആകാശ് സാറിനെ കേൾപ്പിക്കാൻ പറ്റിയ അടിപൊളി വാർത്ത തന്നെ എന്ന് കൈലാസം മനസ്സിൽ വിചാരിച്ച് വേഗം തന്നെ മാറി നിന്ന് ആകാശിനെ ഫോണിലേക്ക് വിളിക്കാട്ടോ. ഹലോ, ആ ഹലോ, എന്തായടാ അവിടുത്തെ കാര്യങ്ങൾ? അതെ, നല്ല ഉഗ്രൻ ന്യൂസ് കേട്ടിട്ടുണ്ട്. ന്യൂസോ? എന്ത് ന്യൂസ്? അത് എത്രമാത്രം ആകാശ് സാറിന് ഉപകാരപ്പെടുമെന്ന് അറിയില്ല. നീ കാര്യം പറയടാ. ഇവിടെ വിനോദിന്റെയും അതുപോലെ തന്നെ ആ അരുന്ധതി എന്ന് പറഞ്ഞ മേഡത്തിന്റെ മകളുണ്ടല്ലോ അനുഗ്രഹ, അവരുടെ വിവാഹ നിശ്ചയം മറ്റന്നാൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചേക്കണത്. എനിക്കറിയാം, അതാണ് ഒരു പിടിവള്ളിയായിട്ട് മഹേഷിന്റെ മുമ്പിലുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ അവരെ അവരെ ഈസി ആയിട്ട് നമ്മുടെ ഭാഗത്തേക്ക് ചേർക്കായിരുന്നു ആ അരുന്ധതി മേഡത്തിനെ. ഇപ്പൊ അവര് ബന്ധുക്കളാവാൻ പോവല്ലേ, അതുകൊണ്ട് മഹേഷിന് തന്നെ കേരള ചാപ്റ്റർ കൊടുക്കാൻ ചാൻസ് കൂടുതൽ ഈ വിവാഹം ആയിട്ട് ആയതുകൊണ്ടാണ് എന്ന് ആകാശ് പറയുമ്പോ കൈലാസ് പറയണ്ട്, അതെ ആകാശ് സാറേ, ആ വിവാഹം നടക്കാതിരിക്കാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. ചാൻസോ? നീ എന്തൊക്കെയാ പറയണത്? അത് വേറൊന്നല്ല, ഈ വിനോദ് ഉണ്ടല്ലോ, അവ സ്നേഹിച്ചത് സ്വന്തമാക്കണം ഭാര്യയാക്കണം എന്നൊക്കെ ആഗ്രഹിച്ചത് ഈ അനുഗ്രഹേനല്ല. അനുഗ്രഹം അവൾ അവനും തമ്മിലല്ല പ്രണയത്തിലായിരുന്നത്. അനുഗ്രഹം അല്ല, വിനോദ് പ്രണയിച്ചത് ആ സുചിത്രേനെയാണ്, ഇഷിതയുടെ അനിയത്തി സുചിത്ര. ഏ, നീ പറഞ്ഞ സത്യമാണോ? അതേന്നേ, അവരുടെ വിവാ അവരുടെ പ്രണയം അറിയാതെയാണ് മഹേഷ് അനുഗ്രഹയുടെ വിനോദിന്റെ വിവാഹം ഉറപ്പിച്ചത്. എന്നിട്ട് വിനോദ് പിന്നെ ആ ചേട്ടൻ പറഞ്ഞതിന്റെ അപ്പുറവും ഇല്ലല്ലോ, ഒരു വര വരച്ച അവിടെ നിൽക്കുമല്ലോ. അതുകൊണ്ട് വിനോദ് ആ വിവാഹത്തിന് സമ്മതിച്ചു. പക്ഷെ സുചിത്രയും വിനോദും തമ്മിൽ ഇഷ്ടത്തിലാണെന്നുള്ള കാര്യം ഈ അനുഗ്രഹക്കോ അനുഗ്രഹയുടെ വീട്ടുകാർക്കോ അറിയില്ല. സാറിന് ഇത് എന്തെങ്കിലും ഉപകാരപ്പെടുമെന്ന് പറഞ്ഞിട്ടാ ഈ ന്യൂസ് ഞാൻ ചൂടോടെ സാറിന്റെ ചെവിയിൽ എത്തിച്ചത്. കൊള്ളാടാ, ഇത് നല്ലൊരു ന്യൂസ് തന്നെയാണ്. ഈ വിവാഹം മുടങ്ങിയാലുണ്ടല്ലോ പിന്നെ അരുന്ധതി മേഡത്തിനെ കയ്യിലെടുക്കണ കാര്യം ഞാൻ ഏറ്റു. അരുന്ധതി മേഡത്തിനെ മഹേഷിനെ ശത്രുക്കളാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിനേക്കാളും വേറൊരു നല്ലൊരു മാർഗം വേറെ ഇല്ല. നീ എന്തായാലും നല്ലൊരു ന്യൂസ് തന്നെ എത്തിച്ചേക്കണത്. എന്തായാലും ഈ ഒരു വഴി ഞാൻ ആ വിവാഹം മുടക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് ആകാശ്. കൊള്ളാം, അടിപൊളിയായിട്ടുള്ള കാര്യം തന്നെ. എന്തായാലും ആ മഹേഷിനെ ഒന്ന് വിളിക്കാം, അവനൊന്ന് പേടിപ്പിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് മഹേഷിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് ആകാശ്. എന്താടാ, എന്താ കാര്യം, നീ എന്തിനാടാ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോ, അതെ നിന്റെ അനിയന്റെ വിവാഹമാണല്ലോ രണ്ടു ദിവസം കഴിഞ്ഞാൽ. അതെ, അതിന് നിനക്കെന്താ? നിന്നെ ഞാൻ വിവാഹത്തിന് ക്ഷണിച്ചോ? ഇല്ലല്ലോ, പിന്നെ എന്താടാ നിനക്ക്? അല്ല, ഞാനും വിവാഹത്തിന് ക്ഷണിച്ചോ വരുമോ അതൊക്കെ പോട്ടെ, പക്ഷെ ഈ വിവാഹം നടക്കാനൊന്നും പോകുന്നില്ലടാ. നീ എന്തൊക്കെയാ പറഞ്ഞത്? നീ വിചാരിച്ചാ ഈ വിവാഹം മുടക്കാൻ പറ്റുന്നാണ് നിന്റെ വിചാരം? എനിക്കറിയാടാ ഈ വിവാഹം മുടക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നീ ചെയ്യും. കാരണം അരുന്ധതി മേഡത്തിനെ എന്നെ ശത്രുക്കളാക്കണം, കേരള ചാപ്റ്റർ നിനക്കെടുക്കണം, അതാണല്ലോ നിന്റെ ഉദ്ദേശം. എടാ, ഈ വിവാഹം ഞാൻ മുടക്കേണ്ട കാര്യമൊന്നുമില്ല, അത് തനിയെ മുടങ്ങിക്കോളും. നീ എന്തൊക്കെയാ പറയണത്? അതേടാ, ആ വിവാഹം മുടങ്ങിക്കോളൂ. നീ അനുഗ്രഹയും അതുപോലെ തന്നെ അരുന്ധതി മേഡത്തിന്റെ മകളല്ല അനുഗ്രഹ, അവളും അവളുടെ അമ്മയുണ്ടല്ലോ അരുന്ധതി മേഡം, അവര് തമ്മിൽ അവര് തന്നെ പറയും ഈ വിവാഹം വേണ്ട, കേരള ചാപ്റ്റർ മഹേഷിനെ കൊടുക്കണ്ട, മഹേഷായിട്ടുള്ള കുടുംബമായിട്ടുള്ള ഒരു ബന്ധവും വേണ്ടെന്ന് അവരുടനെ തന്നെ പറയും. നീ നോക്കിക്കോ എടാ, നീ നോക്കി. അപ്പം ആ മഹേഷും വിട്ടുകൊടുക്കുന്നത് കേട്ടോ, നീ നോക്കിക്കോ, എന്തൊക്കെ പറഞ്ഞാലും ഈ വിവാഹം നടന്നിരിക്കും എന്ന് മഹേഷും വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ ആകാശിന് സന്തോഷാവാട്ടോ. ആകാശ് മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ വിവരം എങ്ങനെയെങ്കിലൊക്കെ ആ അരുന്ധതി മേഡത്തിന്റെ അനുഗ്രഹയുടെ ചെവിയിലെത്തിച്ചേ പറ്റൂ എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. വിനോദാണെന്നുണ്ടെങ്കിലോ ആ സുചിത്രനെ വിളിച്ചുകൊണ്ടിരിക്കട്ടോ. കാരണം കല്യാണം എടുക്കും തോറും വിനോദിന്റെ മനസ്സിൽ വല്ലാത്തൊരു കുറ്റബോധവും സുചിത്രനെ കാണണമെന്നൊരു തോന്നലും സുചിത്രയോട് സംസാരിക്കണമെന്നൊക്കെ തോന്നലാണ്. സുചിത്രനെ ഫോൺ വിളി വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുകയാണ് വിനോദ്. പക്ഷെ ഫോണൊന്നും തന്നെ സുചിത്ര എടുക്കുന്നേ ഇല്ല. അങ്ങനെ വിനോദാണെന്നുണ്ടെങ്കിൽ സുചിത്ര ഓഫീസിൽ പോകുന്ന ടൈമിൽ എങ്കിലും സുചിത്രനെ കാണാലോ എന്ന് പറഞ്ഞിട്ട് സുചിത്ര ഓഫീസിൽ പോകുന്ന ടൈമിലൊക്കെ സുചിത്രനെ കാണാൻ വേണ്ടി പോകുവാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാട്ടോ, വിനോദും അതുപോലെ തന്നെ അനുഗ്രഹയും തമ്മിലുള്ള വിവാഹമല്ല നടക്കാൻ പോണത്. സുചിത്രയും അതുപോലെ തന്നെ വിനോദും തമ്മിലുള്ള വിവാഹമാണ് നടക്കാൻ പോണത്. അനുഗ്രഹം എടുത്താണെന്നുണ്ടെങ്കിൽ സത്യങ്ങളൊക്കെ വിനോദ് തുറന്നു പറയാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അതായത് എനിക്കിഷ്ടം ആ സുചിത്രയായിട്ടൊരു ഇഷ്ടം ഉണ്ടായിരുന്നു എന്നുള്ള സത്യം തുറന്നു പറയണമെന്ന് വിനോദിനുണ്ട്. അതിനുശേഷം അവൾ എന്താ തീരുമാനിക്കട്ടെ അനുഗ്രഹ എന്നൊരു എന്നൊരു മനസ്സിൽ ഉറപ്പിച്ചിട്ട് വിനോദാണെന്നുണ്ടെങ്കിൽ അനുഗ്രഹനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. പക്ഷെ അനുഗ്രഹ അത് കേൾക്കാനൊന്നും കൂട്ടു നിൽക്കുന്നില്ല. അനുഗ്രഹ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, നമ്മൾക്ക് വേണ്ടിയിട്ട് വിധിച്ചവർ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടാകും, അവര് സമയമാകുമ്പോ നമ്മളെ തേടി വരുമോ എന്നുള്ളത്. അപ്പൊ വിനോദ് മനസ്സിൽ വിചാരിക്കുകയാണ്, അതെ എനിക്ക് വേണ്ടി വിധിച്ചത് സുചിത്രയാണെന്നുണ്ടെങ്കിൽ ഈ ആ സമയത്ത് മുഹൂർത്ത സമയത്ത് എങ്ങനെയെങ്കിലും ആ സുചിത്ര തന്നെ എൻ്റെ അടുത്തേക്ക് വരും. അല്ല അനു അനുഗ്രഹയാണ് ദൈവം എന്നെ എനിക്ക് വേണ്ടി വിധിച്ചെങ്കിൽ അനുഗ്രഹം തന്നെ ഞാൻ വിവാഹം കഴിക്കും. എന്തായാലും ദൈവത്തിന്റെ കയ്യിലേക്ക് തന്നെ വിട്ടുകൊടുക്കാം എന്ന് വിനോദ് തീരുമാനിക്കുകയാണ്. പിന്നീടാണെന്നുണ്ടെങ്കിൽ ഇഷിത സ്വപ്നവലിയുടെ മഞ്ജിമടുത്ത് പറയുന്നുണ്ട്, വിനോദ് സ്നേഹിച്ചതും ഇഷ്ടപ്പെട്ടതൊക്കെ സുചിത്രേനെയാണ്. പക്ഷെ മഹേഷ് ഉറപ്പിച്ചത് ദൈവം ഉറപ്പിച്ചതും വിനോദിന്റെയും അതുപോലെ തന്നെ അനുഗ്രഹയുടെ വിവാഹമാണ്. സ്നേഹിച്ചവർ തമ്മിൽ പിരിയേണ്ടി വരുവാണ് എന്ന് പറയാട്ടോ. ആ ഒരു ഭാഗമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇനി വരുന്ന വീക്കെൻഡ് പ്രൊമോയിൽ കാണാൻ പോണത് വിനോദിന്റെയും അതുപോലെ തന്നെ സുചിത്രയുടെ വിവാഹം നടക്കുന്ന ഭാഗങ്ങളൊക്കെ തന്നെയായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.